Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ 2025 മെയ് മാസഫലങ്ങൾ. ആരോഗ്യം ശ്രദ്ധിക്കണം. വാഹനം, വിവാഹം എന്നിവക്ക് അവസരമുള്ള സമയം. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം, എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ ജീവിത പങ്കാളിയുടെ അസുഖം, ചികിത്സ എന്നിവയെല്ലാം പ്രതീക്ഷിക്കേണ്ട സമയമാണ്. ചിലവ് നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. അതിനാൽ സാമ്പത്തിക ഞെരുക്കം വന്നുചേരും. ജോലിയുടെ ഭാഗമായി സാമ്പത്തിക നേട്ടമില്ലാത്ത പ്രവൃത്തികൾ കൂടി ഏറ്റെടുക്കും. ജോലിഭാരം വർദ്ധിക്കുന്നത് ആരോഗ്യം ക്ഷീണിക്കാൻ കാരണമാകും. അവധിയിൽ പ്രവേശിക്കും. അമിത ചിലവുകൾ നിയന്ത്രിക്കുക. സന്താനങ്ങളുടെ പഠന വിഷയത്തിനു വേണ്ടി യാത്രകൾ നടത്തും. ഇടവമാസത്തിൽ വിവിധ പദ്ധതികൾ ഒരേ സമയം തീർത്ത് മേലധികാരികളുടെ പ്രശംസ നേടും. സഹപ്രവർത്തകർ വിരോധികളാകാം. പുതിയതോ ഉപയോഗിച്ചതോ ആയ വാഹനം സ്വന്തമാക്കും. വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ രാത്രിയിൽ ജോലിസ്ഥലത്ത് തുടരേണ്ടതായി വരാം. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾ കൂടുതൽ നടത്തും. നിർദ്ദേശങ്ങൾ തരുന്നത് കൃത്യവും ദീർഘവീക്ഷണം ഉള്ളതുമായതിനാൽ ഏറ്റെടുക്കും. മനസ്സുഖത്തിന് ക്ഷേത്രദർശനം ശീലമാക്കുന്നത് ഈ സമയത്ത് ഉചിതമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.